ഗാസയെ തകർത്ത് തരിപ്പണമാക്കാൻ മാത്രമല്ല, നിലവിലുള്ള റഷ്യ യുക്രൈൻ യുദ്ധം അവസാനിപ്പിക്കാനും മുന്നിൽ നിൽക്കുകയാണ് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ്. യുദ്ധം ഇനിയും ഇങ്ങനെ നീട്ടിക്കൊണ്ടു പോകണ്ട എന്നുള്ള ട്രംപിന്റെ വാക്കിന് മറുത്തൊരു വാക്കുപോലും പറയാതെ റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനും ഇപ്പോൾ സമ്മതം മൂളിയെന്ന വിവരങ്ങൾ പുറത്തുവരികയാണ്. പുടിനും ട്രംപും തമ്മിൽ നടന്ന ഫോൺ സംഭാഷണത്തിന് പിന്നാലെയാണ് യുദ്ധം അവസാനിപ്പിക്കാനുള്ള മധ്യസ്ഥ ചർച്ച വഴിയൊരുങ്ങിയതെന്ന റിപ്പോർട്ടുകളുമുണ്ട്. അതായത് ഉഭയകക്ഷി ബന്ധം മെച്ചപ്പെടുത്തുക, യുക്രൈൻ യുദ്ധം അവസാനിപ്പിക്കാനുള്ള സാധ്യത തുടങ്ങിയ കാര്യങ്ങളെല്ലാം തന്നെ ഇപ്പോൾ യുഎസിന്റെയും റഷ്യയുടെയും പ്രതിനിധികൾ ചർച്ച ചെയ്തു എന്നാണ് പുറത്തുവരുന്ന വിവരങ്ങൾ. സൗദി അറേബ്യയിലെ റിയാദിലാണ് ഇത്തരത്തിൽ യുദ്ധം അവസാനിപ്പിക്കാനും ഉഭയകക്ഷി ബന്ധം മെച്ചപ്പെടുത്താനുമായുള്ള യോഗം ചേർന്നിരിക്കുന്നത്. ആവശ്യമെങ്കിൽ യുക്രൈൻ പ്രസിഡന്റ് സെലൻസ്കിയുമായി പുടിൻ നേരിട്ട് കൂടിക്കാഴ്ച നടത്താനും തയ്യാറെന്നാണ് അറിയിച്ചിരിക്കുന്നത്. എന്നാൽ യുക്രൈൻ പ്രതിനിധികൾ ആരും തന്നെ ഈ ചർച്ചയിൽ പങ്കെടുക്കുന്നില്ല എന്നതും ശ്രദ്ധേയമാവുകയാണ്. അതുകൊണ്ട് തന്നെ ചർച്ച എത്രത്തോളം ഫലപ്രദമാകും എന്ന കാര്യത്തിൽ മാത്രമാണ് ഇപ്പോൾ ആശങ്ക ഉയരുന്നത്. അതേസമയം പുടിനും ട്രംപും തമ്മിൽ നടന്ന ഫോൺ സംഭാഷണത്തിന് പിന്നാലെയാണ് യുദ്ധം അവസാനിപ്പിക്കുന്നതിലേക്ക് വേണ്ടിയിട്ടുള്ള മധ്യസ്ഥ ചർച്ചയ്ക്ക് പോലും വഴിയൊരുങ്ങിയിരിക്കുന്നത്. ഈ ചർച്ചയ്ക്ക് പിന്നാലെ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനും തമ്മിലുള്ള ഉച്ചകോടിക്ക് വരെ വഴിയൊരുക്കുന്ന ചർച്ചയും ലക്ഷ്യമായിരിക്കുന്നു. അതായത് വിദേശകാര്യമന്ത്രി സെർഗെയ് ലാവ്റോവ്, പുതിന്റെ വിദേശകാര്യ ഉപദേഷ്ടാവ് യൂറി ഉഷ്കോവ് എന്നിവരാണ് ഈ ചർച്ചയിൽ ഇപ്പോൾ റഷ്യയെ പ്രതിനിധീകരിക്കുന്നത്. വിദേശകാര്യ സെക്രട്ടറി മാർക്കോ റൂബിയോ, പശ്ചിമേഷ്യ കാര്യത്തിനുള്ള ട്രംപിന്റെ പ്രതിനിധി സ്റ്റീവ് വിറ്റ്കോഫ്, ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് മൈക്ക് വാൾസ് എന്നിവരാണ് യുഎസിൽ നിന്ന് ചർച്ചയ്ക്കെത്തിയത്. അതേസമയം യുക്രൈനെയും യൂറോപ്യൻ രാജ്യങ്ങളെ പോലും മാറ്റി നിർത്തിയാണ് ഈ ചർച്ച എന്നതും ഇവിടെ ശ്രദ്ധേയമാവുകയാണ്. ആവശ്യമെങ്കിൽ സെലൻസ്കിയുമായുള്ള ചർച്ചയ്ക്ക് തയ്യാറെന്ന് തന്നെയാണ് പുടിൻ ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. അതേസമയം സെലൻസ്കിയുടെ നിയമസാധുത ചോദ്യം ചെയ്യപ്പെടാമെന്ന യാഥാർത്ഥ്യം കണക്കിലെടുക്കുമ്പോൾ കരാറുകളുടെ നിയമപരമായ അടിസ്ഥാനത്തെക്കുറിച്ച് ചർച്ച ആവശ്യമാണെന്ന് ക്രെംലിൻ വക്താവ് ദിമിത്രി പെസ്കോവ് ചർച്ചയിൽ പറഞ്ഞതായിട്ടുള്ള റിപ്പോർട്ടുകളും പുറത്തുവരുന്നു. യുക്രൈൻ യൂറോപ്യൻ യൂണിയനിൽ ചേരുന്നത് റഷ്യ എതിരല്ല, അതിനവർക്ക് അവകാശമുണ്ടെന്നും എന്നാൽ സൈനിക സഖ്യം തീർത്തും വ്യത്യസ്തമെന്നുമാണ് പെസ്കോവ് ചർച്ചയിൽ വ്യക്തമാക്കുന്നത്. യുക്രൈൻ സമാധാന ചർച്ചയിൽ യൂറോപ്യൻ പ്രതിനിധികളെ ക്ഷണിക്കാൻ കാരണം കാണുന്നില്ല എന്നായിരുന്നു റഷ്യൻ വിദേശകാര്യമന്ത്രി ലാവ്റോവ് നേരത്തെ തന്നെ പറഞ്ഞത്. യുക്രൈൻ യുദ്ധം തുടരാൻ ആഗ്രഹിക്കുന്നവരാണ് അവരെന്നും സൗദിയിലേക്ക് പുറപ്പെടും മുമ്പ് അദ്ദേഹം ആരോപിക്കുകയും ചെയ്തു. സങ്കീർണമായ റഷ്യ യുഎസ് ബന്ധം സാധാരണ നിലയിലേക്കാക്കുകയാണ് ചർച്ചയുടെ പ്രാഥമിക ലക്ഷ്യമെന്നായിരുന്നു പുതിന്റെ വക്താവ് ദിമിത്രി പെസ്കോവ് ചർച്ചയ്ക്ക് മുമ്പ് അറിയിച്ചിരുന്നത്. യുക്രൈനിലെ വെടിനിർത്തൽ സാധ്യതയ്ക്കപ്പുറം സുരക്ഷാ പ്രശ്നങ്ങൾ ചർച്ച ചെയ്യാനാണ് റഷ്യ ആഗ്രഹിക്കുന്നതെന്നും അദ്ദേഹം നേരത്തെ തന്നെ വ്യക്തമാക്കിയിരുന്നു. News desk Karma News.